ചിലർക്ക് വേണ്ടി ഈ ദേശത്ത് ഒരുക്കുന്നു.
Amen.
Hallelujah.
കയറിയിട്ടില്ലാത്ത ചില വമ്പൻ മരങ്ങളുടെ കീഴിൽ യഹോവ കോടാലി വെച്ചിരിക്കുന്നു.
Praise the Lord Jesus.
ആമേൻ. ചിലതിനെ വിളിച്ചോണോ? ഞങ്ങൾ പറഞ്ഞവർ കേൾക്കുകയെന്ന് ചിന്തിക്കും. ആമേൻ. ഈ ശക്തിയോടെ ഗിദെയോൻ ചോദിച്ചു, കർത്താവേ, ഏതൊന്നിനാൽ ഞങ്ങൾ അറിയും?
Amen.
ഇപ്പോൾ അത്ഭുതം എവിടെ?
ഹല്ലേലൂയ.
ഇപ്പൊ അടയാളം എന്തി? ദൈവം ഉണ്ടോ?
Amen.
ഉണ്ടോ?
സ്തോത്രം.
എവിടെ നിന്നാ അവൻ ആരാധിച്ചത്? മുന്തിരിച്ചക്കിനെ ദൂതനെ ഇറക്കി ആരാധനയാ.
Yes.
Amen. Praise the Lord.
Praise the Lord.
ഒറ്റയ്ക്കാണെന്നൊന്നും കണക്ക് കൂട്ടണ്ട, ദൂതനെ ഇറക്കാം.
Amen. സ്തോത്രം.
ദൂതൻ ഇറങ്ങിയ ചില കാര്യം നടക്കും.
Glory. Praise the Lord Jesus.
പക്ഷേ അന്നേരം ചോദിക്കുക, ആമേൻ, കർത്താവേ, ദൈവം ഉണ്ടോ?
Yes.
എടാ, നിന്റെ ആരാധനയ്ക്ക് ദൂതൻ ഇറങ്ങിയില്ലേ?
Amen. Amen. സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ. പ്രാർത്ഥനയുടെ മുമ്പിൽ ദൂതൻ ഇറങ്ങിയില്ലേ?
Amen.
തകർച്ചയുടെ മുമ്പിൽ ദൂതൻ ഇറങ്ങിയില്ലേ? വേദനയുടെ മുമ്പിൽ, ആഴമായ നിലവിളിയുടെ മുമ്പിൽ, ആമേൻ, അഗോചരമായ കാര്യങ്ങളുടെ മുമ്പിൽ ദൂതൻ ഇറങ്ങിയില്ലേ? എന്നിട്ട് ചോദ്യം എന്നാ, യഹോവ ഉണ്ടോ?
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ദൈവം ചോദിക്കും, what is your aim? നിന്റെ ലക്ഷ്യം എന്താണ്?
Amen.
Hallelujah.
ആമേൻ. നിന്റെ ലക്ഷ്യം എന്താ? ആമേൻ. നിന്റെ ലക്ഷ്യം എന്താ?
Praise the Lord.
ആമേൻ. അത്ഭുതം, അടയാളം, ദൈവം ഉണ്ടോ? ആമേൻ. ദൈവം ഉണ്ടോ? ദൈവം ഉണ്ടെങ്കിൽ യേശോമോയ അവിടെ വരുന്നു. ദൂതനെ ഇറക്കി നിൽക്കുന്ന ഭക്തൻ ചോദിക്കുക, ദൈവമുണ്ടോ?
Amen.
Amen, amen, amen.
അവയെ പ്രാർത്ഥിക്കുമ്പോൾ അവിശ്വാസം കയറരുതെന്ന്.
Praise the Lord.
Amen.
Hallelujah.
Yes. Yes.
ആമേൻ. ദൈവത്തിന്റെ സന്നിധിയിൽ ആരാധിക്കുമ്പോ നിന്റെ ഹൃദയം മറിഞ്ഞു മാറി അവിശ്വാസം കയറരുത്.
Amen.
Amen, amen, amen.
നീ നിൽക്കുന്ന പോർക്കളത്തിൽ ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തിയായി മാറണമെങ്കിൽ ആമേൻ, നീ ശക്തിയോടെ മേടിക്കുന്ന
Praise the Lord.
ദൂതനെ ഇറക്കാനുള്ള മെതിയെ കൂട്ടും കൂട്ടായ്മ അവിടെ ഇല്ല.
Hallelujah. Praise the Lord.
കണ്ടോ? ഇല്ല. അവന് ഉടമ്പടിയുണ്ട്. എന്ത്? അവേ ഇസ്രായേലിന്റെ വിളവിനെ മിദ്യാന്യർ കൊണ്ടുപോകത്തില്ല.
Amen.
പകലൊരു ഉടമ്പടിയോടെ നീ ആരാധിക്കാൻ ശ്രമിക്കുക.
Hallelujah.
അവേ ഒരു ഉടമ്പടി നിന്റെ ജീവിതത്തിൽ ഉണ്ടായ ചില പുതുമ ദൈവം കുടുംബത്തിൽ ചെയ്തു.
Praise the Lord.
രക്തം ജയമെടുക്കട്ടെ. ആരും ഓടിക്കാതെ മടങ്ങി വരുവാൻ ദൈവം കഴിയും.
Amen. Praise the Lord.
Hallelujah.
ചിലത് മടങ്ങി വരുവാൻ ദൈവം കഴിയും.
Yes.
ആമേൻ.
Praise the Lord.
സ്തോത്രം.
സ്തോത്രം.
ചിലതിനെ മടക്കി കൊണ്ടുവരണ്ടേ?
Yes, തീർച്ചയായിട്ടും വേണം.
വേണമല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മളെന്നാ വിശ്വാസികളാ?
Praise the Lord.
അയ്യോ, ഇത് വേണ്ട അത് വേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
Yes.
വേണമെന്ന്.
Praise the Lord.
സ്തോത്രം. രുചിച്ചറിഞ്ഞു വരണം.
Yes.
Praise the Lord.
ആമേൻ. ദൈവത്തെ രുചിച്ചറിഞ്ഞ് മടങ്ങി വരണം. നിന്നോട് കൂടെ ദൈവം ഉണ്ടടി.
യേശു.
Amen. Amen.
Yes, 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 yes.
Hallelujah.
Hallelujah.
ആമേൻ.
Amen.
ആമേൻ. ചില ചുറ്റൊക്കെ അഴിഞ്ഞിരിക്കും, ഇപ്പൊ ക്ലിയറായി വരുന്നുണ്ട്.
The Lord.
Amen.
സ്തോത്രം.
Amen. Amen. Amen.
Hallelujah. മുമ്പത്തെ ആ ചുറ്റൊന്നും ഇല്ലെന്ന്. അവ ഒത്തിരി ക്ലാവ് പിടിച്ചതായിരുന്നു, പക്ഷെ അത് മാറിയിട്ടുണ്ട്.
Amen.
Praise the Lord.
Hallelujah.
Amen.
Praise the Lord. Praise the Lord. Praise the Lord.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
യേശുവിന്റെ
Yes, yes, yes.
രക്തം ജയമെടുക്കട്ടെ.
Amen. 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 Amen.
അവ കൂടെ കൂടെ അവ തലയുടെ ഉള്ളിൽ പ്രശ്നമുണ്ടല്ലോ. ഇച്ചായ ഉണ്ട്, ഉണ്ട്.
സ്തോത്രം.
അവേ നേർവിന്റെ കണ്ടീഷൻ അവൻ ശരിയല്ലെന്ന് പരിശുദ്ധാത്മാവ് അറിയിക്കുന്നു. അതുകൊണ്ട് MRI സ്കാനിനൊന്നും പോകണ്ട. പരിശുദ്ധാത്മാവ് ആ കെട്ടിനെ ഊരി വിടുക.
Praise the Lord. Jesus.
Hallelujah.
Yes.
സ്തോത്രം.
സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
Amen. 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 Amen.
വല്ലാത്ത വിറയൽ ചില സമയത്ത് ഉണ്ടോ? ഉണ്ട്.
സ്തോത്രം.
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 എന്താ കാര്യം?
Praise the Lord.
നമ്മളവർക്കും പ്രായമായിട്ടുള്ള, എനിക്കും പ്രായമില്ലേ? അപ്പോഴും പുറത്തോണ്ടിരിക്കുകയാണ്.
Halle- Hallelujah.
അവേ എന്താ വിറയല്ലേ?
Praise the Lord.
ആമേൻ. അസ്ഥി ഞരമ്പുകളെ സൃഷ്ടിച്ചവൻ അവൻ.
Amen. Hallelujah.
അവേ അവൻ ഉണങ്ങിയ അസ്ഥിയെ നോക്കിയിട്ട് പറഞ്ഞു, വന്നു ചേരാൻ പറഞ്ഞു.
സ്തോത്രം. Jesus. Glory.
Yes.
അല്ലേ? കർത്താവിന്റെ ആത്മാവ് വന്നാൽ വന്നങ്ങ് ചേരുമെന്ന്.
Amen.
ആമേൻ. അവൻ എന്നോട് സംസാരിച്ച ആത്മാവ് എന്റെ മേൽ വന്നു, അവൻ എന്നെ നിവർന്നു നിൽക്കുമാറാക്കി.
Oh, Rabba Siva. നിവർന്ന് നിൽക്കും.
Yes.
Hallelujah.
ആമേൻ. ആരാ സംസാരിച്ചത്? ദൈവം. ആമേൻ. ദൈവവചനം കേട്ടപ്പോൾ ആത്മാവ് വന്നു.
Amen.
ആത്മാവ് എന്നെ നിവരെ നിൽക്കുന്നു.
Amen. Amen. Amen.
Hallelujah. Hallelujah.
Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord.
നിവർന്നു നിൽക്കാൻ പോകുകയാണ്.
Amen.
Amen. Hallelujah.
നിവരാൻ വയ്യാത്തടത്ത് വീട്ടുകാരിയാണെങ്കിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയും.
Amen. സ്തോത്രം.
Amen.
കണ്ട ദുരിതങ്ങളും കഷ്ടങ്ങളും ഇനി കാണത്തില്ലെന്ന് തിന്മ നിന്നെ തൊടത്തുമില്ല.
സ്തോത്രം.
Hallelujah.
സ്തോത്രം. നിന്നെ നിവരെ നിൽക്കുവാൻ ആമേൻ ദൈവം തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക.
Yes.
അകത്തളത്തിൽ
ആമേൻ. സ്തോത്രം.
അവൻ അടിഞ്ഞു കിടക്കുന്ന, വീണ് കിടക്കുന്ന ചിലതിനെ ദൈവം പൊക്കാൻ പോകുക.
Amen.
Hallelujah.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
Praise the Lord.
Praise the Lord. രക്തം ചെയ്യും.
ഓ, എങ്ങനെ സാധിക്കും?
Praise the Lord.
Amen.
ഏതൊന്നിനാ സാധിക്കും?
Yes.
ആമേൻ.
Praise the Lord.
നമ്മളെല്ലാത്തിനും അടയാളം ചോദിക്കുന്നവരാ.
Amen.
എന്നാ പുതുമ ദൈവം സൃഷ്ടിക്കുക.
Praise the Lord.
Hallelujah.
നീ കണ്ട കഷ്ടം, നീ കണ്ട വേദന, നീ അനുഭവിച്ച അളവ്, നീ ഏറ്റെടുത്ത അവസ്ഥകള്, ആമേ ഇനി അത് ഉണ്ടാകത്തില്ലെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു.
Amen. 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 Amen.
Yes.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah.
ഘടകല ഘടകല വടകൽഖന അവൽഖന ദർദൂള വടവൽഖന വൈഡുര ദർദീല വടകൽഖന വൈഷ്ണുന ദർദീല വടകൽഖന
Hallelujah. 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 Hallelujah.
യേശുവിന്റെ
ദൂരപ്പന ദർദീല വടവൽഖന വടഖന Yes. Yes, yes.
Amen.
Praise the Lord.
ദിവസങ്ങളിൽ നിന്നെ തന്നെ ഒന്ന് ഒരുക്കേണ്ടതുണ്ട്.
Amen, amen.
കരിന്തിരി വീട്ടിൽ കത്തുന്നുണ്ടല്ലോ.
Praise the Lord.
Amen, amen, amen.
എന്താ വിഷയം?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കരിന്തിരി പാടില്ല. നല്ലപോലെ തെളിഞ്ഞു കത്തണ്ട ആ വ്യക്തിയ തെളിവില്ല, എണ്ണ കുറവ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
Hallelujah.
എണ്ണ ഏറ്റെടുക്കണം. എങ്ങനെ എണ്ണ വരും? എങ്ങനെ എണ്ണ വരും?
സ്തോത്രം, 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 സ്തോത്രം.
എങ്ങനെ എണ്ണ വരുന്നേ? പരിശുദ്ധാത്മാ വ്യാപാരം ഉണ്ടാകണം.
യെസ്.
Amen.
അവിടെയാ വിടുതൽ, അവിടെയാ വിടുതൽ. അവയെ ഉദ്ധാരണത്തിന്റെ പ്രക്രിയ, നീ ആശിക്കുന്നത് പോലുള്ള ഒരു യാത്ര, ഒരു അനുഭവം, ഒരു പൂർണ്ണത നിനക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നു.
Amen.
എന്നാൽ നീ വീണ്ടും ദൈവത്തിന്റെ ശക്തിക്ക് വേണ്ടി, ആമേൻ, ദൈവത്തിന്റെ കളത്തിലൊന്ന് ഇരുന്ന് കൊടുക്കണം.
Praise the Lord.
സ്തോത്രം, സ്തോത്രം.
ഒന്ന് ഇരുന്ന് കൊടുക്കണം. ആമേൻ. രാത്രിയിലെ യാമം 12:01, അതിനുള്ളിൽ നീ എഴുന്നേറ്റ് നിലവിളിക്കണം.
Praise the Lord.
കർത്താവ് നിനക്ക് തന്നെ ദർശനം, നീ ഏത് വഴിക്ക് പോകണം, എന്ത് ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് ദൈവാത്മാവ് നിനക്ക് വെളിപ്പെടുത്തി തരാം.
Amen.
Hallelujah.
ആമേൻ. ദൂത മഹാ ഔഷധന ഹന്തര.
Yes, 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 yes.
ഊഗ ബാബ ശര ബാബ.
Hallelujah.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. ചൂടബക്കമാന
ആമേൻ, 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 ആമേൻ.
ചില കുടിയിരിപ്പ് ശക്തിയുടെ, ആമേൻ, ഭൂതസ്ഥാനത്തെ കെട്ടുകളെ അഴിക്കുവാൻ
Praise the Lord, praise the Lord, praise the Lord.
Amen.
പ്രാർത്ഥനയുടെ ദീപം ഇവിടെ അണഞ്ഞു പോകരുത്.
Amen, amen.
Hallelujah.
പ്രാർത്ഥനയുടെ ദീപം
കടന്നുപോയി.
മനസ്സിലായോ?
Hallelujah.
അയ്യോ, കൈയും കെട്ടിയിരിക്കുന്നു. ദൈവമേ, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
കൈകെട്ടാതെ, അയ്യോ, അമ്മേനും കൈകെട്ടാതെ.
ഹാല ആമേൻ, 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 ആമേൻ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കൈക്ക് കഴപ്പ് വരുന്നല്ലേ?
Hallelujah. Hallelujah.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. ഹല്ലേലൂയ.
Hallelujah. രക്തം, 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 രക്തം,
ആമേൻ. സ്കാനിങ്ങിനും പോയായിരുന്നു? ആ പോയി പോയി. ഇപ്പൊ ചക്കിന്റെ കാര്യം എന്നാ പറഞ്ഞു? പറയേ.
അതിന്റെ കാര്യം
നിങ്ങളുടെ ഹാർട്ടിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
ഹാർട്ടിന് കുഴപ്പമുണ്ട്.
ആ പിന്നെ എന്നാ ഈ വശത്ത് വേദന?
ഇല്ല, കൈക്ക് വേദന.
ആ നിങ്ങളുടെ നെർവ് സിസ്റ്റം, അതായത് നമ്മൾ വെരിക്കോസ് വെയിൻ കാണത്തില്ലേ, അതുപോലെ ഇരിക്കുന്നു. അതാ ചോദിച്ചത്. ചിലരുടെ കാലെ പെടച്ചിരിക്കുന്നു വെയിനില്ലേ, അതിന്റെതാണ് ഈ കൈകിടപ്പ്. കൈകിടപ്പില്ലേ?
കൈക്ക് വേദനയുണ്ട്. വേദനയുണ്ട്.
കയ്യിൽ വേദനയുണ്ടെന്നാ.
അപ്പൊ കൈയുടെ വേദനയുടെ കാര്യമായി പറഞ്ഞത്. വെയിൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നു. ഏതായാലും ഹാർട്ടിൽ നിന്നാണല്ലോ വെയിൻ പോരുന്നത്, അല്ലേ?
സ്തോത്രം.
സ്തോത്രം. കണ്ടോ? സ്തോത്രം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഹാർട്ടിന് പ്രശ്നമൊന്നുമില്ലെന്ന് പറയും. എന്നാ പിന്നെ ആശുപത്രി പോയാൽ ഒന്നുമില്ല, കുഴപ്പമില്ല. പിന്നെ അങ്ങനെ കൈ വേദന പേടിപ്പിക്കാൻ പറയല്ല കേട്ടോ, പേടിപ്പിക്കാൻ പറയല്ല.
ഹല്ലേലൂയ.
ആരാ ദൈവത്തിന്റെ വിടുതലുണ്ടോ?
Praise the Lord. സ്തോത്രം.
Yes.
സ്തോത്രം. ചോദ്യം ചെയ്യാതെ വാങ്ങി പാനം ചെയ്യാതെ മറക്കല്ലേ?
Yes. Praise the Lord. Amen, amen, amen.
അമ്മേ,
Amen.
Amen.
നിരാശ കാണിക്കല്ലേ,
Amen.
Amen.
ഇതൊക്കെ വെറുതെ എന്ന് ചിന്തിക്കല്ലേ.
Amen.
സ്തോത്രം.
ഞങ്ങൾ എത്രയോ വിടുതൽ കാണുന്നുണ്ട്. സ്തോത്രം. രണ്ട് പിള്ളാര് 40 ദിവസം ഉപവാസം കഴിഞ്ഞ് എഴുന്നേറ്റേ ഉള്ളൂ.